അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് നമുക്ക് ചോറ്റക്ക് കൂട്ടാൻ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഉണക്കൽ മീൻ വെച്ചുങ്ങാണ്ട് ഒരു ചമ്മന്തി അരക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോവക്കൊണ്ട് നല്ലൊരു മസാല കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചോറിന് ഇതാ വെള്ളം കായണുണ്ട്. അപ്പം അതിനൊരു മൊന്ത വെള്ളം അങ്ങോട്ട് മുക്കി വെച്ചിട്ട് ഇതാ ചായ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ ചായക്കുള്ള പഞ്ചാരയും ചായപ്പൊടി കയ്യിലിട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിക്കാണ്. പിന്നെ ഒന്ന് ചോറ്റക്ക് കൂട്ടാൻ പരിപ്പും തക്കാളിയും കറി വെക്കാലോ വെച്ചിട്ടാ. മീൻ ഇല്ലെങ്കിൽ പിന്നെ ഒരു കൂട്ടാനുമില്ല. പിന്നെ കറി വെക്കാൻ ഒന്നും കൊണ്ടാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ ചായക്ക് കടി ഉപ്പുമാവാണ് കേട്ടോ. നുറുക്ക് ഗോതമ്പുണ്ട്, അതുകൊണ്ട് ഉപ്പുമാവ് വെക്കാണ്. കുക്കറിൽ വെക്കാനാണ്. അപ്പോൾ ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഗോതമ്പ് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുമാവ് നല്ല മയം കിട്ടും. പിന്നെ വെന്ത് കിട്ടാനും എളുപ്പമാണ് കേട്ടോ. കുക്കറിലാണെങ്കിലും വെള്ളത്തിലിട്ട് പുതിർത്തിയിട്ട് ഉപ്പുമാവ് വെക്കുകയാണ് നല്ലത്. അങ്ങനെ ഞാനിത് ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടിപ്പൊരിഞ്ഞപ്പം നമ്മൾ ഉണക്കമുളക് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കൽ മുളക് വേണ്ടാത്തവർക്ക് എന്ത് ചെയ്യുക, പച്ചമുളക് ഇടട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ ഉള്ളി നല്ല ചോന്ന കളറാവോളം വേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുത്തതിന് ശേഷം ഞാൻ ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്നിങ്ങോട്ട് വറ്റിക്കോട്ടെ. വറ്റിയതിൻ്റെ ശേഷം ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ നേരമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് നല്ലൊന്ന് ഇളക്കുക. അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലൊന്ന് ഇളക്കുക. തേങ്ങ പിന്നെ തോന വേണമെന്നുണ്ടെങ്കിൽ തോനട. ഞാൻ എന്തായാലും കണ്ടറിഞ്ഞ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ചിലവർക്ക് ഉപ്പുമാവിൽ തേങ്ങയൊന്നും പറ്റൂല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ ഒക്കെ ഇട്ടുങ്ങാണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അങ്ങനെ തന്നെ നമ്മളെ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനി 2-3-4 വിസിലടിച്ചട്ടെ. അപ്പത്തിന് നമ്മളെ എന്താണ് ചോറിനുള്ള വെള്ളം നല്ലോണം തിളച്ചിരുന്നു. അരി കെഗ്ഗിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരി ഇട്ടതിൻ്റെ ശേഷം പിന്നെ മുറ്റടിച്ചാനൊക്കെ പോയിട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ടിരുന്നു. നല്ല പുതിർന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പും അതുപോലെ തന്നെ പുതിർന്ന് കിട്ടിയാൽ പെട്ടെന്ന് പണി കഴിയും. കുക്കറിൽ അങ്ങോട്ടിട്ട് ഒരു വിസിലോ 2 വിസിലോ അടിച്ചാൽ മതി. തോനെ വിസിലിനൊന്നും കാത്തിക്കണ്ട. അപ്പം ഞാൻ ഈ പരിപ്പും കറി വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൂട്ടണില്ല. തക്കാളി കുറച്ച് തോനെ കൂട്ടണുണ്ട്. തക്കാളി പുളിയിലാണല്ലോ നമ്മൾ ഇതാക്കണത്. ഇതൊക്കെ പുളിയൊന്നും ഞാൻ പാരുന്നില്ല. അങ്ങനെ പരിപ്പ് ഇട്ട് കൊടുത്തു. ഒരു 2-3 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തക്കാളിയും പച്ചമുളകൊക്കെ അടിയിലാണ് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പാകത്തിന് വെള്ളം പാർന്നു. പിന്നെ നമ്മൾ കുക്കറിലൊക്കെ പരിപ്പ് വെക്കുമ്പോൾ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുക്കണത് നല്ലതാണ് കേട്ടോ, പതച്ച് പൊന്താതിരിക്കാനാണ്. നമ്മൾ പരിപ്പൊക്കെ കുക്കറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുപ്പന്നെ ആകെ നാസാവും പതച്ച് പോയിട്ട്. അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കറിക്കുള്ള പരിപ്പൊന്നും തിളച്ച് പോവില്ല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചപ്പത്തിന് ഇതാ നമ്മൾ ഉപ്പുമാവിൻ്റെ കുക്കർ ഒരു 2 വിസിലടിച്ചിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കിയിട്ടതിൻ്റെ ശേഷം കുറച്ച് ചെറുള്ളിയൊക്കെ നേരാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോവക്കപ്പേരി വെക്കണ ചെറുള്ളിയിലാണ്. പിന്നെ അതിൽ ഈ കോവക്ക നല്ല കൊഴുപ്പ് കാരണം ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇങ്ങനെ ഒരു മസാലക്കൂട്ടം ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെയാണ്. പിന്നെ ഞാൻ ചായ മുക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ ലേശം പാലിരുന്നിരുന്നു, ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ പാല് വാഴിച്ചങ്ങാണ്ട് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാ പാല് പറന്നിട്ട് അതിക്ക് ലേശം ഏലക്കട പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് കുക്കർ വാങ്ങിയിട്ട് ഇനി പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനിതാ നമ്മളെ പരിപ്പും തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിലടിച്ചപ്പത്തിന് ഞാൻ ഓഫാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പും തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഈ പരിപ്പും തക്കാളിയൊക്കെ കറി വെച്ചാൽ നമ്മളെ ഷാലൂനും മോനൂനും ഭയങ്കര ഇഷ്ടമാണേനും. പിന്നെ അതുമല്ല, ഇതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നാടൻ പശു നെയ്യ് ഉണ്ടല്ലോ, അതൊഴിച്ച് ചോറ് തിന്നാൽ ഭയങ്കര രസമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കണത് നല്ലതാണ്. നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ കൊടുത്ത് നോക്കണം കേട്ടോ. ഈ പരിപ്പും തക്കാളിയും വേവിച്ചിട്ട് എരിയൊക്കെ ഒന്ന് കമ്മിയാക്കുക. എന്നിട്ട് നെയ്യ് ഒഴിച്ചങ്ങാണ്ട് ചോറ് കൊടുത്താൽ മക്കളൊക്കെ നല്ല പള്ളറച്ച് തിന്നും, കുട്ടികളൊക്കെ തടിക്കും ചെയ്യും കേട്ടോ. അപ്പം ഇതിന് നമ്മളെ അത് ശരിയായപ്പത്തിന് നമ്മളെ പാല് ഇവിടെ തിളച്ചിരുന്നു. അപ്പം അതിലിതാ പൊടി ഇട്ടുങ്ങാണ്ട് ചായ വാങ്ങി വെക്കട്ടെ. അടുപ്പിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കാൻ ഒരുപാട് സമയം കിട്ടും. ഇനിയാണ് നമുക്ക് എന്താണ് പരിപ്പും തക്കാളിയും ഒന്ന് തൂമിച്ചണം. അപ്പം ഞാൻ ലേശം എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ച എണ്ണയുണ്ട്, അതാണ് ഈ കളറ്. അതിക്ക് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിരുന്നു. ലേശം വേപ്പിൻ്റെ ഇലയും 2 ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് കയ്യോളം എല്ലാത്തിലും ഇടും, പക്ഷേ കഴിഞ്ഞാൽ പിന്നെ കൊണ്ടാൻ പറയാനും മറക്കും കേട്ടോ. അങ്ങനെ ഒരു കുക്കർ തക്കാളിയും പരിപ്പും കറി വെച്ചിട്ടുണ്ട്. എത്ര കറി വെച്ചാലും ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേന് നല്ല കഴിയും. പിന്നെ അതുമല്ല, ഇങ്ങനത്തെയൊക്കെ കറി വെച്ചാൽ മക്കൾ 2ഉം 3ഉം വട്ടമൊക്കെ ചോറ് തിന്നും കേട്ടോ. പറ്റാത്തൊരു കൂട്ടാനാണെങ്കിൽ അടുക്കളയ്ക്ക് വരാൻ തന്നെ മടിയാണ്. അങ്ങനെ കറിയുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് കോവക്കപ്പേരി വെക്കണം. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കോവക്കപ്പേരി വെക്കണത്. അപ്പോൾ അതിൽ കടുക് പൊട്ടിച്ചാൽ ഭയങ്കര ഇടങ്ങറാണ്, കാരണം ആകെ പൊട്ടിത്തെറിച്ച് പോവും. അപ്പോൾ ഇത് ഈ പാത്രത്തിൽ തന്നെ ലേശം എണ്ണ പാർന്ന് അതിക്ക് കടുകും ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി നല്ലൊന്നും ഇങ്ങോട്ട് മൂത്ത് കളറ് മാറിയിരിക്കണു. അപ്പോൾ അതൊക്കെ പാടെ ഞാനിതാ നമ്മളെ കോവക്ക വെക്കാൻ വെച്ച ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ കാശ്മീർ മുളക് പൊടി ഇട്ടിക്കണം. പിന്നെ ലേസം മല്ലിപ്പൊടി കൂട്ടിയിട്ടുണ്ട്. ഇനി കളറ് കിട്ടാൻ വേണ്ടി കാണാണ് നമ്മൾ ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണത്. കാശ്മീർ മുളക് പൊടി വല്ലാത്ത എരിയൊന്നും ഉണ്ടാവില്ലല്ലോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ചെറുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ നല്ലോണം കുറച്ചതിൻ്റെ ശേഷം നമ്മൾ ചെറുള്ളി നല്ലോണം വാട്ടുക. വാട്ടിയിട്ട് ഒരു പകുതി വാടലായതിൻ്റെ ശേഷം ഞാനിതാ കോവക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോവക്ക നമുക്ക് എങ്ങനെ നുറുക്കണ്ടോ അതിനനുസരിച്ച് നുറുക്കട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിതാ വട്ടത്തിൽ വല്ലാതെ കനം കുറച്ചിട്ടില്ല, എന്നാൽ കനം കുറക്കുകയും ചെയ്തുക്കണം. ആ പരുവത്തിലാണ് നമ്മൾ കോവക്ക നുറുക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ പൂത്തതാവുമ്പോൾ നല്ലൊരു മധുരമൊക്കെ തോന്നുന്നുണ്ട്. അതിൽ വല്ലാതെ പൂത്ത കോവക്കൊന്നുമില്ല. അങ്ങനെ ഇതാ മസാലയൊക്കെ ഒന്ന് ഇളക്കി മറിച്ചതിൻ്റെ ശേഷം ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഇതിൽ പാരാതിരുന്നാൽ അത്രയും നല്ലത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു കയ്യിലൊരു കയ്യിൽ വെള്ളം പാർന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനത് മൂടി വെച്ചു. മൂടി വെച്ച് ഞാൻ അങ്ങനെ കടന്ന് വേവട്ടെ. ഇടക്കും തലക്കും പോയിങ്ങാണ്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ദാ ഞാൻ അതൊക്കെ ശരിയാക്കി വെച്ചിട്ട് നമ്മൾ ഉപ്പുമാവിൻ്റെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഉപ്പുമാവ് കണ്ടില്ല നിങ്ങൾ, നല്ല മയമുള്ള ഉപ്പുമാവാണ്. അപ്പം ഞങ്ങൾ ഇനി കോവക്ക ശരിയാവുമ്പോൾ ചായ കുടിച്ചാൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ആയിട്ടുണ്ട്. പിന്നെ അതുമല്ല ചായ ചൂടാറിയാൽ പിന്നെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ചൂടാക്കണ ചായ വലിയ രസം കിട്ടൂല. അങ്ങനെ ഞങ്ങളിതെല്ലാതും എടുത്തുങ്ങാണ്ട് കൊലായ്മ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ പോയി നോക്കുമ്പോൾ നമ്മളെ കോവക്കതാ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ആ എണ്ണയുടെ ഇതാണ് കേട്ടോ. തോനെ വെള്ളം പാരരുത് കേട്ടോ. ഒരു ലേസം വെള്ളം പാരുക. ആ എണ്ണയിൽ കടന്നുങ്ങാണ്ട് നമ്മളെ കോവക്ക അങ്ങോട്ട് ശരിയായി കിട്ടുമ്പോൾ ആ കോവക്കയുടെ കൊഴുപ്പൊക്കെ അങ്ങോട്ട് പോയി കിട്ടിക്കോളും. ഇനി ഇത് മാത്രമേ മതി നമുക്ക് ചോറ്റക്ക് കൂട്ടാൻ കേട്ടോ. ഇതിലേക്ക് വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല, കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാനെങ്ങനായാലും ഈ ചട്ടിയിലിട്ടിട്ടാട്ടോ ചോറ് തിന്നത്. ഇനി ഇതാ നമ്മൾ പ്രധാനപ്പെട്ട ചമ്മന്തി അരക്കാൻ പോവാണ്. അപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു. ഉണക്കമുളക് ഇതാ ഈ എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ തീ നല്ലോണം കുറച്ചിട്ട് വേണം നമ്മൾ ഉണക്കമുളക് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ചമ്മന്തിയുടെ കളർ അങ്ങോട്ട് മാറും, കറുത്ത ചമ്മന്തി ആവും കേട്ടോ. അങ്ങനെ അത് കോരിയെടുത്തതിൻ്റെ ശേഷം ഞാൻ വെല്ലുള്ളിയാണ് ചമ്മന്തിക്ക് എടുത്തിക്കണത്. ഇവർ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. വല്ലാതെ കനൊന്നും കുറക്കണ്ട, ഇതിൻ്റെ ഒരു ചമർപ്പ് പോവാൻ വേണ്ടിങ്ങാണ്ട് എണ്ണയിൽ വാട്ടിയെടുക്കണം. കാരണം വെല്ലുള്ളിക്കൊരു നീറ്റലാണല്ലോ. അങ്ങനെ അത് ആ എണ്ണയിൽ വറുത്തെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് ഈ ഒരു ഉണക്കൽ മീൻ വെച്ചിട്ടാണ് ഞാൻ ചമ്മന്തി അരക്കണത്. അതും മാന്തൾ കേട്ടോ. നിങ്ങളെല്ലാവരും അരച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇനി ചോറ്റക്കൊരു കൂട്ടാനും ഇല്ലെങ്കിലും നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇരിക്കണ്ടാവും തട്ടിക്കൊട്ടിങ്ങാണ്ടുള്ളൊരു ഉണക്കൽ എന്തേലും തല ആയാലും കുഴപ്പമില്ല. അപ്പോൾ അത് ചുടുക അല്ലെങ്കിൽ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ അത് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചു കൊടുക്കുക. ഒരു 3-4 കുരു പുളിങ്ങ എടുത്തിട്ടുണ്ട്. മാന്തൾ പൊരിച്ചത് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തുക കണ്ടോ, മുള്ളൊന്നും എടുക്കണില്ല. പിന്നെ ഇതാ നമ്മൾ ഉണക്കമുളക് ആ കളറ് വേണ്ട, ഈ ചുവപ്പ് കളറ് വേണം. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഉള്ളി വാട്ടിയിരുന്നു, അതും നമ്മൾ മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലേസം ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ലേസം വെള്ളം പാർന്ന് കൊടുക്കുക. കാരണം നമ്മൾ തക്കാളിയൊന്നും കൂട്ടാത്തതാണ്.
അങ്ങനെ ഞാൻ അതിലും ഇതാ ലേസം കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നല്ല കളറ് കിട്ടിക്കോട്ടെ, വെളുത്തുങ്ങാണ്ട് കാണണ്ടല്ലോ വെച്ചിട്ടാട്ടോ. ഈ ഉള്ളി ഉണ്ടാകുമ്പോൾ ചിലപ്പം വെളുത്ത് കാണും, അപ്പോൾ കൂട്ടാനൊരു ഇതും ഇങ്ങോട്ട് തോന്നൂലല്ലോ. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അങ്ങനെ ദാ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പരിപ്പും കറിയിൽ വലിയ എരിയൊന്നുമില്ല. ഇതിങ്ങോട്ട് ചൊടുക്കനുണ്ടെങ്കിൽ നല്ല ചോറ് പോകും. ഇതൊരു ഉണക്കൽ മീനിൻ്റെ ചൊയയും ചൂരൊക്കെ ഉണ്ടാകുമ്പോഴേ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല എരിയും ചൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട്. എല്ലാതും ഇതാ വീതനമ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഒരുപാട് ആൾക്കാർ സബ് ചെയ്താതെ കാണുന്നോലുണ്ട്, മറക്കാതെ ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ കണ്ടു കിച്ചൺ സെറ്റ് ചെയ്യണത് കാണിച്ചാൽ നമ്മൾ അടുക്കളയിൽ അതിനത്ര സാധനങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് അളക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ ഓരോന്നും ഇങ്ങനെ ഇട്ട് ഇതാക്കണു. അതൊക്കെ എന്താ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരിക എനിക്കറിയില്ല. എന്നാലും പറ്റുമെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എന്നായിക്കോട്ടെ.